മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ പുതുതായി നിർമ്മിച്ച പി ജി ബ്ലോക്കിന്റെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. P Ubaidullah M L A ചടങ്ങിൽ അധ്യക്ഷനായി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിന്നു പോവാൻ കലാലയങ്ങൾ നിതാന്ത ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രി പറഞ്ഞു.
ആ സന്ദർഭത്തിൽ തന്നെ പിറ്റേ ദിവസം തന്നെ ഡിവിഷൻ ബെഞ്ച് കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം തന്നെ പാനൽ തയ്യാറാക്കി ചാൻസലർക്ക് നൽകിയിട്ടുണ്ട്. അതല്ലേ പറഞ്ഞത്, സർക്കാര് സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും സർക്കാരുമായിട്ട് സർക്കാർ നൽകുന്ന പാനലിൽ നിന്നാണ് വെക്കേണ്ടത് എന്ന് ഈ രണ്ട് സർവകലാശാലകളുടെയും ആക്ടിൽ പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചാൻസലർ നൽകിയ ഹർജി തള്ളിയ സന്ദർഭത്തിൽ തന്നെ പിറ്റേ ദിവസം തന്നെ ഈ രണ്ട് സർവകലാശാലകൾക്കും താൽക്കാലിക വൈസ് ചാൻസലർ നിയമനത്തിന് വേണ്ടുന്ന പാനൽ തയ്യാറാക്കി ഗവൺമെന്റ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അത് അതിനുശേഷമാണ് ഞങ്ങൾ ചാൻസലറെ പോയി കണ്ട് സംസാരിക്കുകയുണ്ടായി. ചാൻസലർ അപ്പോ നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമാണ് സംഭാഷണത്തിൽ കാണിക്കുന്നത്. അദ്ദേഹം ഞങ്ങളോട് വർത്താനം പറയുമ്പോ ഗവൺമെന്റിനെ ഇക്കാര്യത്തിൽ.
സർക്കാരിന്റെ മുൻഗണനാ മേഖലയായ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആറായിരം കോടിയുടെ പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കിയത്. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതികൾ കിഫ്ബി വഴിയും നടപ്പാക്കിയെന്നും മന്ത്രി പറഞ്ഞു. റൂസ പദ്ധതിയിലൂടെ ഒരു കോടി രൂപ ചെലവഴിച്ചാണ് പി ജി ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ബ്ലോക്കിന്റെ ഒന്നാം നിലയിൽ മൂന്ന് ക്ലാസ് മുറികളും രണ്ട് സ്റ്റാഫ് റൂമുകളുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ P Ubaidullah M L A അധ്യക്ഷനായി. പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ്സ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബീർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. College principal professor doctor Zainul Abid Kotta, vice principal Moideen Thottassery, ward councillor Jumaila Jaleel, P T A ഉപാധ്യക്ഷൻ അബ്ദുൾ മജീദ്, റൂസ കോർഡിനേറ്റർ പി ബഷീർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Malappuram.
For more details, contact nine eight four seven zero two five nine two five.